Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. മുസ്ലിം വിശ്വാസികൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ മതപരമായിട്ട് പാടുണ്ടോ? ഒരു ക്രിസ്മസ് ആശംസകളൊക്കെ പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇങ്ങനെ പുൽക്കൂടൊരുക്കുക, ഇതൊക്കെ മതപരമായിട്ട് പാടുള്ളതാണോ? ഈ അടുത്തൊരു muslim vloger ഒരു വീഡിയോ ചെയ്തു. അവരുടെ കുടുംബത്തിലൊരു പുൽക്കൂടൊക്കെ ഒരുക്കുന്നതായിരുന്നു ആ വീഡിയോയിലുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണങ്ങളാണ്. നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ മതത്തിൽ നിന്ന് പുറത്തായി പോകും, ഒരു ഇസ്ലാം മത വിശ്വാസിക്കിന് ഒരിക്കലും പാടില്ലാത്തതാണ്. അറിവ് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാം. ഒന്നാമതായിട്ട് അറിയേണ്ടത്, ക്രിസ്ത്യാനികളുടെ യേശുവും മുസ്ലിങ്ങളുടെ ഈസാ നബിയും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? അതൊന്നാണോ? എന്നാൽ ക്രിസ്ത്യാനികളെ ഒരു വിഭാഗം പറയുന്നത് ഖുർആനിൽ പറഞ്ഞ ഈസാ നബിയും ബൈബിളിൽ പറഞ്ഞ യേശുവും രണ്ടും രണ്ടാണ്, ഡിഫറൻ്റ് ആണ് എന്നുള്ളതാണ്. ഇനി നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഈ സത്യത്തിൽ യേശു എന്ന് പറയുന്ന ഒരു പ്രവാചകൻ എവിടെ ജനിച്ചെന്നോ എന്ന് ജനിച്ചു എന്നോ വ്യക്തമായിട്ട് ബൈബിളിൽ പറയുന്നില്ല. ബൈബിളിലെ ഒരു സുവിശേഷത്തിലും പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ അതിൻ്റെ ഏതെങ്കിലും സുവിശേഷങ്ങളോ ഒന്നും പറയുന്നില്ല. എന്നാൽ ഖുർആനിലും ഇന്ന ഡേറ്റിലാണ് ഇന്ന സ്ഥലത്താണ് പ്രസവിച്ചത് എന്ന് വിശുദ്ധ ഖുർആനിലുമില്ല. നിലവിലെ ചില സൂചനകൾ പറയുന്നുണ്ട്. ആ സൂചനകൾ പ്രകാരം നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങൾ, ആ സമയത്ത് നല്ല ഈന്തപ്പഴത്തിന്റെ വിളവെടുക്കുന്ന ഒരു കാലമാണെന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. കാര്യം ഗർഭിണിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ ഈത്തപ്പഴത്തിന്റെ ഈ ഈന്തപ്പന പിടിച്ചു കുലുക്കാൻ പറയുന്നതും തനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടുവോളം ഈന്തപ്പഴങ്ങൾ കിട്ടുന്നതൊക്കെ പറയുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്ന ഒരു കാര്യം, അതൊരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിരിക്കണം ഈ ഒരു പ്രസവം നടന്നത്, മറിയം ബീവിയുടെ പ്രസവം നടന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവിടെ ബൈബിൾ പ്രകാരം എന്താ പറയുക, ആടുകൾ മേയ്ക്കുന്ന ആട്ടിടയന്മാരുണ്ടായിരുന്ന ഒരു സമയത്താണ് ഈ ഒരു വിശുദ്ധമായ പ്രസവം നടന്നത് എന്നുള്ളതാണ്. അതെന്തായാലും ഡിസംബർ മാസത്തിലല്ല, മറിച്ച് ഇതുപോലെ ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിരിക്കാം എന്നുള്ളതാണ് ആദിമകാലത്തെ ചരിത്രകാരന്മാർ പറഞ്ഞിരുന്നത്. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഈ ക്രിസ്മസ് ആഘോഷിക്കുന്നത്? സത്യത്തിൽ ക്രിസ്മസ് ആഘോഷം തന്നെ ക്രിസ്ത്യാനികളുടേതല്ല. അതിപ്പോൾ മുസ്ലിങ്ങൾ ആഘോഷിക്കാൻ പാടുണ്ടോ എന്ന് ആലോചിക്കുന്ന പറയുന്നതിന് മുൻപ് നമ്മൾ പറയാ, യഥാർത്ഥ ക്രിസ്ത്യാനിസത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളെ ഇല്ലായിരുന്നു. അത് പിൽക്കാലത്ത് ആ മതത്തിലേക്ക് ആഘോഷങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. അങ്ങനെ കൂട്ടിച്ചേർക്കാൻ പാടുണ്ടോ എന്ന് വെച്ചാൽ ഓരോ മതങ്ങൾ വളരുമ്പോഴും ആ കാലത്തെ പല പല ആഘോഷങ്ങളും പല രീതികളും ആ മതങ്ങളുടേതായിട്ട് പിന്നീട് മാറി വരുന്നൊരു കാഴ്ച നമുക്ക് തന്നെ സുപരിചിതമായ ഒന്നാണ്. എല്ലാ മതങ്ങളിലും നോക്കിയാൽ കാണാം പണ്ട് കാലത്തെ പോലെയുള്ള ആഘോഷങ്ങളോ ആചാരങ്ങളോ എല്ലാം പിന്നീടുണ്ടാവുന്നത് ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയരാകാറുണ്ട്. അപ്പൊ ഈ ക്രിസ്ത്യാനികളുടെ തുടക്കത്തിൽ ക്രിസ്ത്യൻ എന്ന് പറയുന്നൊരു വിഭാഗം വന്നൊരു സമയത്ത്, അതായത് ജൂതന്മാർക്കിടയിൽ നിന്നാണല്ലോ ക്രിസ്ത്യാനികൾ വരുന്നത്, ആ ജൂതരായ ആളുകളിൽ നിന്ന് ബർണബാസ് എന്ന് പേരുള്ള യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളാണ് ഈ ബർണബാസ്. ബർണബാസ് ജോസഫ് എന്ന് പേരുള്ള ഒരു ജൂതനായിരുന്നു. അദ്ദേഹം പിന്നീട് ഈസാ നബി അലൈഹിസ്സലാം എന്ന യേശുവിനെ വിശ്വസിക്കുകയും ഈസാ നബിയുടെ അനുയായിയായി മാറുകയും ചെയ്തതാണ്. ആ ബർണബാസിന്റെ സുവിശേഷങ്ങൾ പറയുന്നുണ്ട്, യേശു ഒരിക്കലും ഒരു ദൈവപുത്രനല്ല, യേശു വെറും ഒരു പ്രവാചകൻ മാത്രമാണ്, ദൈവം എന്ന യഹോവ മറ്റൊന്നാണ്, അതേപോലെ പരിശുദ്ധാത്മാവ് എന്ന ഗബ്രിയേൽ എന്ന ജിബ്രീൽ എന്ന മാലാഖ മറ്റൊന്നാണ്. ഈ ത്രിയേകത്വം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെ ആ കാലത്തുണ്ടായിരുന്നില്ല എന്ന് ബർണബാസ് കൃത്യമായിട്ട് തന്നെ എഴുതി വെച്ച ബൈബിൾ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ പൊതുവായ ക്രിസ്ത്യാനികൾ ഈ 12 ശിഷ്യന്മാരിൽപ്പെട്ട ബർണബാസിനെ അങ്ങ് അംഗീകരിക്കാറില്ല. വിശുദ്ധ പൗലോസിനെയാണ് അവർ കൂടുതൽ അംഗീകരിക്കാറ്. ഈ വിശുദ്ധ പൗലോസ് എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹം ഒരു ജൂതനായിരുന്നു. അദ്ദേഹം യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളല്ല. 12 ശിഷ്യന്മാരെന്ന പ്രധാന ശിഷ്യന്മാരിൽ ഹവാരിയു എന്ന് പറയും. ഈ 12 ശിഷ്യന്മാരെ ഖുർആൻ അങ്ങനെയാണ് പരാമർശിച്ചത്. ആ 12 ശിഷ്യന്മാർ ഒരാളല്ലാത്ത പൗലോസാണ് ആ ഒരു മതത്തിലില്ലാത്ത വ്യാഖ്യാനങ്ങൾ സത്യത്തിൽ യേശു എന്ന എന്താ പറയുക, ജീസസ് എന്ന ഈസാ നബി എന്ന ആളുടെ മേത്തൊക്കെ വിശ്വാസങ്ങൾക്ക് വെച്ചു കൊടുത്തത് എന്നുള്ളത് ക്രിസ്ത്യൻ ചരിത്രങ്ങളിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആ കാലത്ത് ഈ ബൈത്ത്ലേഹേമിലാണല്ലോ ഉണ്ണിയേശു പിറക്കുന്നത്. അപ്പൊ ഈ ഒരു ബൈത്ത്ലേഹേം എന്ന പിറന്ന വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ പ്രദേശങ്ങളിലെ അവിടെ ക്രിസ്ത്യാനികളുടെ എണ്ണം ഒരു വളരെ കുറവാണ്. അവിടെ കൂടുതൽ ജൂതരാണ്. അവിടെയുള്ള ക്രിസ്ത്യാനികൾക്ക് ഈ ഒരു സമയത്ത് ഗാസയിലെ ആക്രമണം കാരണം വലിയ ആഘോഷങ്ങൾ പോലുമില്ല. ഉണ്ണിയേശു പിറന്നൊരു നാട്ടിൽ അവിടെയുള്ള ക്രിസ്ത്യാനികൾ പോലും ജൂതരാൽ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് പ്രസന്റിൽ നിലവിലുള്ളത്. അപ്പോൾ റോമൻ സാമ്രാജ്യത്തിലെ അല്ലെങ്കിൽ റോമൻ കോൺസ്റ്റാന്റിനോപ്പിളിലെ ആചാരങ്ങളും ആ കാലത്തുണ്ടായിരുന്ന ദേവതകളും ദേവിമാരുടെയും ഒക്കെ സൂര്യ ആരാധകരുടെ ആഘോഷങ്ങൾ ചേർന്നിട്ടാണ് ഡിസംബർ 25 ഒരു ക്രിസ്മസ് ആഘോഷമായിട്ട് പിന്നീട് മാറിയത്. അതായത് ആദിമ കാലഘട്ടങ്ങളിലൊന്നും ഇങ്ങനെ ഒരു ഡിസംബർ 25-ന്റെ ക്രിസ്മസ് ആഘോഷങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്നും ചില ക്രിസ്ത്യൻ വിശ്വാസികളിൽ ജനുവരി 6-ന് ക്രിസ്മസ് ആഘോഷിക്കുന്നവരുണ്ട്. അന്ന് മാർച്ച് 25-ന് ആഘോഷിക്കണോ ഡിസംബർ 20-ന് ആഘോഷിക്കണോ ഒരു കൺഫ്യൂഷൻ വന്നപ്പോൾ ഈ ഒരു കോൺസ്റ്റാന്റിനോപ്പിളും അടങ്ങുന്ന റോമൻ സാമ്രാജ്യത്തിന്റെ അധീനതയിലുണ്ടായിരുന്ന ആഘോഷങ്ങളെ ചേർത്തിട്ടാണ് ഈ ഡിസംബർ 25 ഒരു ക്രിസ്മസ് ആഘോഷമായിട്ട് മാറിയത്. പിന്നീട് സാന്റാക്ലോസും അതേപോലെ പുൽക്കൂടൊരുക്കലും നക്ഷത്രമൊക്കെ പിന്നീട് കാലക്രമേണ വന്നതാണ്. ഇതൊന്നും ആദിമകാലങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ഇതിന് ഓരോ ചരിത്രങ്ങളെടുത്ത് പരിശോധിച്ചാൽ കാണാം ത്രിയേകത്വം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അതായത് ദൈവം, പരിശുദ്ധാത്മാവ്, യേശു എന്ന് പറയുന്ന ഈ മൂന്നും കൂടി ചേരുന്ന ത്രിയേകത്വം ഈജിപ്ഷ്യൻ വിശ്വാസങ്ങളിൽ നിന്നാണ് ഇവർ കടമെടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ കാലഘട്ടങ്ങളിലും ഇത്തരം വിശ്വാസങ്ങൾ, ഒരു സാന്റാക്ലോസ് അപ്പൂപ്പനൊക്കെ വരുമല്ലോ, ഈ അപ്പൂപ്പന്മാരൊക്കെ പിന്നീട് പിൽക്കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. ഒരു 5.5 നൂറ്റാണ്ടിൽ, 6-ാം നൂറ്റാണ്ടിൽ, ക്രിസ്തുവിൻ്റെ ഒരു 6-ാം നൂറ്റാണ്ടിലാണ് മുഹമ്മദ് നബി അലൈഹിസ്സലാം ഹബീബായ നബി മക്കയിൽ ഉദയം കൊള്ളുന്നത്. ആ സമയത്ത് പോലും ചുരുക്കം ചില ക്രിസ്ത്യാനികൾ യേശുവിനെ, അതായത് ഈസാ നബി അലൈഹിസ്സലാമിനെ വെറുമൊരു പ്രവാചകനായിട്ട് വിശ്വസിച്ചിരുന്ന ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ശരിക്കും ബോധ്യമാണ് യഥാർത്ഥ ക്രിസ്തുമത ആശയങ്ങളൊക്കെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുണ്ട്, അതിലൊക്കെ കൈക്കടത്തലുകൾ ഉണ്ടായിട്ടുണ്ടെന്നൊരു വിശ്വാസം ആ കാലത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഖുർആനിൽ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അവരെ പോലെ നിങ്ങളുടെ വിശ്വാസങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, കൈക്കടത്തലുകൾ ഉണ്ടാക്കരുത് എന്ന് പ്രത്യേകം ഉത്ബോധിപ്പിച്ചത്. നമ്മുടെ ഖുർആനിലാണെങ്കിലും ഈസാ നബി അലൈഹിസ്സലാമിനെ വ്യക്തമായിട്ട് മറിയം ബീവിയുടെ വിശുദ്ധമായിട്ടെടുത്തൊരു ജന്മമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മറിയം ബീവിക്ക് അത്ഭുതകരമായിട്ട് ഒരു കുഞ്ഞു പിറന്നത് കൊണ്ടാണ് ദൈവപുത്രൻ എന്ന് വിളിക്കുന്നത് എന്നാണ് ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ വാദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരും നമ്മളും വിശ്വസിക്കുന്ന ആദം നബി അലൈഹിസ്സലാം, ആദം മാതാവും പിതാവും ഇല്ലാതെ ജന്മമെടുത്തതാണ്. പക്ഷേ അവരൊരിക്കലും ആദമിനെ ഒരു ദൈവപുത്രനായിട്ട് വിശ്വസിക്കുന്നില്ല. ആദിമ മനുഷ്യനായിട്ട് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ, ഒരു പ്രവാചകനായിട്ട് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. ഇതിലേറ്റവും രസകരം എന്ന് വെച്ചാൽ മൂസാ നബി അലൈഹിസ്സലാം പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, തോറയിൽ പറയുന്നുണ്ട്, എനിക്ക് എന്നെ പോലെയുള്ള ഒരു പ്രവാചകൻ ഇനി വരുന്നുണ്ട്, ആ വഴി നടത്തുന്നവരുടെ പിന്നാലെയാണ് നമ്മൾ നടക്കേണ്ടത് എന്നുള്ളത്. ഏത് നിലക്ക് നോക്കിയാലും മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഒരു ജീവിത രീതിയല്ല ഈസാ നബിയിൽ ഉണ്ടായിരുന്നത്. കാരണം മൂസാ നബി ഒരു ഭരണാധികാരിയായിട്ട് മാറിയിട്ടുണ്ട്. ഒരിക്കലും ഈസാ നബി അലൈഹി സ്വലാം ഒരു ഭരണാധിപൻ നേടിയിട്ടില്ല. മൂസാ നബി അലൈഹി സ്വലാം വിവാഹം കഴിച്ച് മക്കളും കുടുംബവുമായിട്ട് കഴിഞ്ഞ ഒരാളാണ്. ഈസാ നബി അലൈഹി സ്വലാം വിവാഹം കഴിച്ചിട്ടുമില്ല, കുടുംബവുമായിട്ട് കഴിഞ്ഞിട്ടുമില്ല. മൂസാ നബി അലൈഹി സ്വലാം ഒരു പ്രശ്നത്തിലകപ്പെട്ട് ഹിജ്റ പോയ ഒരാളാണ്, ഹിജ്റ പോയിട്ടുണ്ട്. ഇതേപോലെ ഹബീബായ നബി ഹിജറ പോയിട്ടുണ്ട്, ഈസാ നബി ഹിജറ പോയിട്ടില്ല. ഇങ്ങനെ മൂസാ നബി തന്നെ പോലെയുള്ള തനിക്കു ശേഷം വരുന്ന തന്നെ പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു പ്രവാചകനെന്ന് പഴയ നിയമത്തിൽ പ്രവചിച്ച ആ പ്രവാചകൻ മുഹമ്മദ് നബിയാണ് എന്നുള്ളത് ചരിത്രപരമായ വസ്തുതകൾ കൊണ്ട് തെളിയിക്കപ്പെട്ടതാണ്. മുസ്ലിം വിശ്വാസപ്രകാരം ഇബ്രാഹിമിയ ഒരു മാർഗത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അത് ശരിക്കും ഏതാണ്? ഈ എല്ലാ പ്രവാചകന്മാരെയും വിശ്വസിക്കുന്ന ഒരു സെമിറ്റിക് സങ്കല്പം മുസ്ലിം മതവിശ്വാസികളിലാണ്. ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ ഈ മറ്റേ ഇബ്രാഹിം നബി എന്ന ആദിമ പിതാവിൻ്റെ ആദ്യത്തെ മകൻ ഇസ്മായിലിനെ ഇവർ അംഗീകരിക്കില്ല. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും ബലി കൊടുക്കുന്നതൊന്നും അതൊക്കെ ഉള്ളതാണെങ്കിലും ഇവർ അംഗീകരിക്കാറില്ല. എന്നാൽ നമ്മൾ മുസ്ലിം വിശ്വാസികളാണെങ്കിലോ അവർക്ക് ഇസ്മായിൽ നബി വിശ്വാസമുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഒരു പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്, അവർ ബലി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഇസ്ഹാഖ് നബിനെ അവർക്ക് വിശ്വാസമുണ്ട്, യാക്കൂബ് നബിനെ വിശ്വാസമുണ്ട്. ഇങ്ങനെ എല്ലാ പ്രവാചകന്മാരെയും ഒന്നിച്ച് വിശ്വസിക്കുന്ന ഒരു വിഭാഗമാണ് സത്യത്തിൽ സെമിറ്റിക് മതങ്ങളിലെ മുസ്ലിം മതവിഭാഗം. പക്ഷേ ക്രിസ്ത്യാനികൾ ഇന്ന് കാണുന്ന ഒരു ക്രിസ്ത്യാനികളല്ല പണ്ടുണ്ടായിരുന്നത്. കാലക്രമേണ ആഘോഷങ്ങൾ അവരുടെ ആഘോഷങ്ങളായിട്ട് കടന്നു വന്നു. ഇതൊക്കെ ഞാനൊരു ഇൻഫോർമേറ്റീവായിട്ട് പറഞ്ഞതാട്ടോ. ഏതായാലും ക്രിസ്ത്യാനികൾ വളരെ ആദരവോടുകൂടി കാണുന്നൊരു വിശ്വാസമാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ. അവർ സ്റ്റാർ തൂക്കുന്നുണ്ട്, അതേപോലെ പുൽക്കൂടൊരുക്കുന്നുണ്ട്, സന്തോഷങ്ങളാണ്. സന്തോഷകരമായിട്ട് ആ വിശ്വാസങ്ങളിലൊക്കെ പരസ്പരം സ്നേഹങ്ങൾ പങ്കിടാൻ, എല്ലാ മതങ്ങളും തമ്മിലുള്ള സ്നേഹങ്ങൾ പങ്കിടാനൊക്കെ അത് ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ക്രിസ്തുമത വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻഫോർമേറ്റീവായ ഒരു കാര്യമാണ് പറഞ്ഞത്. പറഞ്ഞ പോയിന്റുകൾ ഇതാണ്. ഈസാ നബി അലൈഹി സ്വലാമും യേശു ക്രിസ്തുവും ഒന്ന് തന്നെയാണ്. പ്രധാനമായുള്ളൊരു വ്യത്യാസം, നമ്മുടെ വിശ്വാസപ്രകാരം ഈസാ നബി അലൈഹി സ്വലാമിനെ കുരിശിലേറ്റിയിട്ടില്ല. അവരുടെ വിശ്വാസപ്രകാരം ഈസാ നബി അലൈഹി സ്വലാമിനെ കുരിശിലേറ്റിയിട്ട് അദ്ദേഹം ആകാശത്തേക്ക് ഉയർന്നു പോയി. അപ്പോൾ ഒരു 5 നൂറ്റാണ്ട് വരെ ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ ഇത് വിശ്വസിച്ചിരുന്നില്ല. അതൊക്കെ പിന്നീട് എന്താ പറയുക, ഈ ഒരു റോമൻ വിശ്വാസങ്ങളിൽ നിന്നാണ് ഇത്തരം കുരിശിലേറ്റിയതും ഉയർത്തെഴുന്നേൽക്കപ്പെട്ടു പോയതും അങ്ങനെ ഈ എന്താ പറയുക യേശുവിനെ കബറടക്കം ചെയ്ത സ്ഥലം എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നത്. അപ്പോൾ അത് വിശ്വസിക്കാത്ത കുറച്ച് ക്രിസ്ത്യാനികളും നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ലോകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി ബർണബാസിൻ്റെ സുവിശേഷത്തിൽ കൃത്യമായിട്ട് ഈ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ലോകാത്ഭുതങ്ങളിലൊന്നായിട്ട്, ലോകാവസാനത്തിന് അടയാളമായിട്ട് വിശ്വാസികൾ, മുസ്ലിം വിശ്വാസികൾ കരുതുന്ന ഒന്നാണ് യഥാർത്ഥ ബൈബിൾ, യഥാർത്ഥ ഇഞ്ചിയിൽ പുറത്തു വരുമെന്നുള്ളത്. ഒരു പക്ഷേ ബർണബാസിൻ്റെ സുവിശേഷമായിരിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് വിമർശനങ്ങളുണ്ടാവാം, വിയോജിപ്പുകളുണ്ടാവാം, യോജിപ്പുകളുണ്ടാവാം. എന്നാലും അത് നിങ്ങൾ അഭിപ്രായം നിങ്ങൾ സഭ്യമായ ഭാഷയിൽ തുറന്നെഴുതുക. അറിയാവുന്നതാണെങ്കിൽ എനിക്ക് മനസ്സിലാക്കാനും തിരുത്താനും കഴിയുമല്ലോ. അപ്പോൾ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.